പ്രകാശൻ ചുനങ്ങാട് എഴുതിയ വിഷുക്കൈനീട്ടം എന്ന നോവലിലെ 14-ാമത്തെ അധ്യായം. നോവൽ വിഷുക്കൈനീട്ടം, അധ്യായം 14. അച്ഛൻ്റെ പരിഭവം തീരാതെ ഭഗവാന്റെ പിണക്കം തീരില്ല. മാലിനിക്ക് അങ്ങനെയാണ് തോന്നിയത്. My God, അച്ഛനെ കാണുന്നില്ല. മണി 2 കഴിഞ്ഞു. ഡൈനിങ് ടേബിളിൽ ചോറും കറിയും അടച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം ആറി തണുത്തിട്ടുണ്ടാവും. ശൂന്യമായ മനസ്സോടെ ചുവരിലേക്ക് നോക്കിയിരിക്കുകയാണ് ഗോപികൃഷ്ണൻ. ചേട്ടാ, അച്ഛൻ. മാലിനി ചുമലിൽ തൊട്ടപ്പോഴാണ് ഗോപികൃഷ്ണന് പരിസരബോധമുണ്ടായത്. ചുവരിലിരിക്കുന്ന ക്ലോക്ക് ഗോപികൃഷ്ണനെ പരിഹസിച്ചു. അച്ഛൻ വന്നില്ല അല്ലേ? ഗോപികൃഷ്ണൻ ചാടി എണീറ്റു. കാറിൻ്റെ കീയെടുത്ത് പോക്കറ്റിലിട്ടു. കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രമണൻ എന്തോ ചോദിച്ചു. കേട്ടില്ല. എന്താണെന്ന് ചോദിക്കാനും നിന്നില്ല. ഗോപികൃഷ്ണൻ അമ്പലത്തിൻ്റെ മുമ്പിൽ കാറ് നിർത്തി. നട അടച്ചിരിക്കുന്നു. ഇനി 5 മണിക്കേ നട തുറക്കൂ. അമ്പലത്തിൽ ആരുമില്ല. ചുറ്റും നടന്നു നോക്കി. ക്ഷേത്രം ഓഫീസിൻ്റെ പുറന്തിണ്ണയിൽ കാവൽക്കാരനായിരിക്കണം മലർന്നു കിടക്കുന്നുണ്ട്. പ്രായമായ ആരെങ്കിലും രാവിലെ തൊഴാൻ വന്നിരുന്നോ? വയസ്സായവരല്ലേ സാറേ അമ്പലത്തിൽ വരിക. എന്തു പറ്റി സാറേ? അച്ഛൻ കാലത്ത് ഫ്ലാറ്റിൽ നിന്ന് പോന്നതാ, എത്തിയിട്ടില്ല. വിഷു 1-ാം തീയതിയല്ലേ, തൊഴാൻ വന്നതായിരിക്കുമെന്നാ വിചാരിച്ചത്. സാറിൻ്റെ അച്ഛനെ എനിക്ക് പരിചയമില്ലല്ലോ. 19 വയസ്സുണ്ട്. നല്ലോണം മെലിഞ്ഞിട്ട് തല മുഴു കഷണ്ടിയാണ്. അച്ഛന് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാവൽക്കാരൻ ഓർമ്മയിൽ പരതി. അങ്ങനെ ആരും ഇന്ന് വന്നിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല സാറേ. അപ്പോൾ അച്ഛൻ അമ്പലത്തിൽ വന്നിട്ടില്ല. പിന്നെ എവിടെ പോയി? നടന്ന് ക്ഷീണിച്ച് വഴിയിലെവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിലോ? ഗുരുവായൂർക്കോ മറ്റോ? അച്ഛൻ്റെ ഇഷ്ടദൈവമാണല്ലോ ഗുരുവായൂരപ്പൻ. അച്ഛൻ്റെ മനസ്സ് നൊന്തിട്ടുണ്ട്. ഗുരുവായൂരപ്പനെ കണ്ട് സങ്കടം പറയാൻ പോയിട്ടുണ്ടാവും. അതിനാണ് സാധ്യത.
ഗുരുവായൂരൊന്ന് പോയി അന്വേഷിച്ചാലോ? അങ്ങനെ ചെയ്യാമെന്ന് ഗോപികൃഷ്ണൻ തീരുമാനിച്ചു. കാറ് റിവേഴ്സ് എടുക്കുകയായിരുന്നു. കാറ് തിരിഞ്ഞ് അമ്പലത്തിന്റെ കരിങ്കൽ മതിലിടിച്ചു. ഗോപികൃഷ്ണൻ ഇറങ്ങി നോക്കി. ബമ്പർ തൂങ്ങി നിൽക്കുന്നു. ഡിക്കി ഡോർ അകത്തേക്ക് വളഞ്ഞ് ബാക്ക് ഗ്ലാസ് ഉതിർന്നു കിടക്കുന്നു. ഇൻഡിക്കേറ്റർ രണ്ടും പൊട്ടിയിട്ടുണ്ട്. കരിങ്കല്ലായതുകൊണ്ട് മതിലിനൊന്നും പറ്റിയിട്ടില്ല. എല്ലാം തികയട്ടെ. വർഷാരംഭം നന്നാവുന്നുണ്ട്. കൃഷ്ണന്റെ വിഗ്രഹം വീണു പൊട്ടിയപ്പോഴേ മനസ്സു പറഞ്ഞു, എന്തൊക്കെയോ ആപത്തുകൾ വരാനിരിക്കുന്നു. അച്ഛൻ എപ്പോഴും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. ഭഗവാൻ പരിഭവിച്ചിട്ടുണ്ട്. ശബ്ദം കേട്ട് കാവൽക്കാരൻ ഓടി വന്നു. മതിലിന് കേടൊന്നുമില്ല. അയാൾക്ക് ആശ്വാസമായി. ഗോപികൃഷ്ണന് കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. എങ്ങനെയോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. കാറ് ഫ്ലാറ്റിൽ ഷെഡിന്റെ അങ്ങേ മൂലയ്ക്ക് കൊണ്ടുപോയിട്ടു. ഭാഗ്യം, രമണൻ ക്യാബിനിലില്ല. അല്ലെങ്കിൽ അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇന്ന് വർക്ക് ഷോപ്പ് അവധി, നാളെയാവട്ടെ. കാർ ഓടിക്കാൻ തുടങ്ങിയിട്ട് 8-10 വർഷമായി. ഇത്ര കാലം തട്ടലോ മുട്ടലോ ഇല്ലാതെ കൊണ്ടു നടന്നതാണ്. ഇന്ന് വിഷു 1-ാം തീയതിയായിട്ട് ആക്സിഡന്റ് ഉണ്ടായ കാര്യം മാലിനിയോട് പറയാൻ പോയില്ല. ഇതുകൂടി കേട്ടാൽ അവളുടെ ബോധം പോവും. ഫ്ലാറ്റിൽ ചെന്ന ഉടനെ ശേഖരേട്ടന് ഫോൺ ചെയ്തു. വത്സലമേമയാണ് ഫോൺ എടുത്തത്. മേമേ, അച്ഛൻ അങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ ഗോപി, പട്ടാമ്പിക്കാണോ പോന്നത്? അറിയില്ല, രാവിലെ ആരോടും പറയാതെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയതാ. അമ്പലത്തിലേക്കാവുന്ന വിചാരിച്ചത്. അമ്പലത്തിൽ എത്തിയിട്ടില്ല. പിണങ്ങിയിട്ടാണോ പോയത്? മാലിനി വല്ലതും പറഞ്ഞോ അച്ഛനെ? മാലിനിയുടെ സ്വഭാവം മേമയ്ക്കറിയില്ലേ, എല്ലാം നേരിട്ട് പറയാം. എവിടേക്കാവും പോയിട്ടുണ്ടാവുക? ഗുരുവായൂർക്കാവാം. ഞാൻ ഗുരുവായൂർക്ക് പുറപ്പെടുകയാണ്. ശേഖരേട്ടൻ എപ്പോ വരും? വിഷു അല്ലേ, അതിരാവിലെ പെരുമുടിയൂർക്ക് പോയി. ഞങ്ങളും ഇറങ്ങണ്. ഊണ് കഴിക്കാൻ പെരുമുടിയൂരെത്തണം. ഞാൻ പറയാം ശേഖരേട്ടനോട്. അച്ഛൻ ഗുരുവായൂരുണ്ടാവും, എനിക്ക് ഉറപ്പാ. ഗോപികൃഷ്ണൻ ഫോൺ വെച്ചു. ഗോപികൃഷ്ണൻ ഫോൺ ചെയ്യുമ്പോൾ മാലിനി അടുത്തു നിൽപ്പുണ്ട്. ഇത് മതി ഒരു ഭൂകമ്പത്തിന്. പ്രതീക്ഷിച്ചതുമാണ്. മാലിനി മറിച്ചൊരക്ഷരം പറഞ്ഞില്ല. ഞാൻ ഗുരുവായൂർക്കൊന്ന് പോയി വരാം. അച്ഛൻ അവിടെ കാണും. ഞാനും വരുന്നു. വേണ്ട, കണ്ണൻ ഒറ്റയ്ക്കല്ലേ. അതിശയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനെ അന്വേഷിക്കാൻ മാലിനിയും ഗുരുവായൂർക്ക് വരുന്നു. അച്ഛാ, എനിക്കും വരണം, ബെഡ്റൂമിൽ നിന്ന് കണ്ണൻ വിളിച്ചു പറഞ്ഞു. എല്ലാവർക്കും പോകാം. കയ്യ് ശ്രദ്ധിക്കണേ കണ്ണാ. ചോറ് വിളമ്പട്ടെ? വേണ്ട, വിശപ്പില്ല. നീ കഴിച്ചോ? ഇല്ല, വന്നിട്ടാവാം. അധ്യായം 15. മാധവിയെ വിട്ടുപോരാൻ മുത്തശ്ശന് മനസ്സു വന്നില്ല. സൂര്യൻ തലയ്ക്ക് മുകളിൽ എത്തിയിരിക്കുന്നു. കത്തുന്ന വെയില്. മരങ്ങൾ വെട്ടിപ്പോയതുകൊണ്ട് കാക്കയ്ക്കിരിക്കാൻ പോലും തണലില്ല. എന്നിട്ട് മുത്തശ്ശൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചില്ല. ഇങ്ങനെയാവട്ടെ എൻ്റെ അവസാനം. മാധവിയുടെ കയ്യും പിടിച്ച് അങ്ങേ ലോകത്തേക്കൊരു യാത്ര. അതിൽ കൂടുതൽ എന്താണ് മോഹിക്കാനുള്ളത്? മുത്തശ്ശ.
ഒരു വിളി കേട്ട പോലെ മുത്തശ്ശന് തോന്നി. തോന്നലാവും. കണ്ണനാണോ വിളിക്കുന്നത്? കണ്ണൻ തൃശ്ശൂരല്ലേ? അവൻ അച്ചച്ച എന്നല്ലേ വിളിക്കുക? മുത്തശ്ശൻ എന്താ ഈ മണ്ണിലിരിക്കണത്? തൊട്ടടുത്തു നിന്നാണല്ലോ. അതിശയത്തോടെ മുത്തശ്ശൻ തിരിഞ്ഞു നോക്കി. കണ്ണനല്ല, കണ്ണനെ പോലെ ഒരാൺകുട്ടി. ചുമലിൽ ഒരു കുഞ്ഞുരുളി, ഒരു കയ്യിൽ സ്റ്റീലിന്റെ തൂക്കുപാത്രം. അമ്പലത്തിൽ പോയി വരുന്ന വരവാണ്. നെറ്റിയിൽ ചന്ദനം കൊണ്ട് ഗോപിക്കുറി തൊട്ടിട്ടുണ്ട്. ട്രൗസർ മാത്രമാണ് വേഷം. ചന്തമുള്ള കുട്ടി. കണ്ണന്റെ പ്രായം വരില്ല, 10-12 വയസ്സുണ്ടാവും. അവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുട്ടൻ ഏതു വീട്ടിലെ? ഞാനോ? ഞാൻ ക്ഷാരത്തെയാണ്. ഏതു ക്ഷാരത്തെ? തെക്കേ ഷാരത്തെ. ഗോവിന്ദ ഷാരടി എൻ്റെ മുത്തശ്ശനാ. തെക്കേ ഷാരം അടുത്താണ്. ഗോവിന്ദ ഷാരടി. ഗോവിന്ദ ഷാരടി എങ്ങനെ മറക്കാനാണ്? ഒന്നിച്ച് കളിച്ചു വളർന്നതല്ലേ. എൻ്റെ മുത്തശ്ശൻ എപ്പോഴും പറയും ഈ മുത്തശ്ശൻ്റെ കാര്യം. ഷാരടിക്ക് അസുഖമൊന്നുമില്ലല്ലോ? മുത്തശ്ശൻ മരിച്ചിട്ട് 4 മാസായി. കഷ്ടായി. കുട്ടന് സങ്കടായിട്ടുണ്ടാവൂല്ലേ? ഒരുപാട് സങ്കടായി. മുത്തശ്ശൻ്റെ ഫോട്ടോ വലുതാക്കി വെച്ചിട്ടുണ്ട് ഉമ്മറത്ത്. മുത്തശ്ശനെ എപ്പോഴും കാണാലോ. ഈ മുത്തശ്ശൻ എന്തേലും കഴിച്ചോ? ഇല്ല കുട്ടാ, മുത്തശ്ശൻ തൃശ്ശൂരല്ലേ താമസം. രാവിലെ ബസ് കയറി ദാ ഇങ്ങോട്ട് പോന്നു. ചായ കുടിച്ചില്ലേ? ഒന്നും വേണമെന്ന് തോന്നിയില്ല. എന്താന്നറിയില്ല, വിശപ്പുമില്ല, ദാഹവുമില്ല. വിഷു 1-ാം തീയതിയല്ലേ മുത്തശ്ശ? നല്ലൊരു ദിവസമായിട്ട് പട്ടിണി കിടക്കാൻ പാടുണ്ടോ? ഇത് കഴിച്ചോളൂ. കുട്ടി കുഞ്ഞുരുളി താഴത്ത് വെച്ചു. ഉരുളി മൂടിയിരുന്ന നാക്കില മാറ്റി. അമ്പലത്തിലെ നേദ്യച്ചോറ്. ചോറിൻ്റെ ഒരരുകിൽ കടുമാങ്ങ. ചോറിൻ്റെ മേലെ കട്ടത്തൈരൊഴിച്ചു വെച്ചിരിക്കുന്നു. ഇത് മുത്തശ്ശന് കഴിക്കാനാ. തൈരിൽ ഉപ്പുണ്ട്, ഒന്ന് ഇളക്കിക്കോളൂ. അതിനു മുമ്പ് ഈ വെള്ളം കുടിക്കും മുത്തശ്ശ. ക്ഷേത്രക്കിണറ്റീന്ന് ശാന്തിക്കാരൻ തിരുമേനി കോരിത്തന്നതാ. മുത്തശ്ശ എന്ന് കുട്ടി വായ നിറച്ച് വിളിക്കുമ്പോൾ മനസ്സ് നിറയുന്നു. കുട്ടി തൂക്കുപാത്രത്തിന്റെ മൂടി തുറന്ന് മുത്തശ്ശന്റെ നേർക്കു നീട്ടി. മുത്തശ്ശൻ പാത്രം വാങ്ങി. തണുത്ത വെള്ളം ഒരു കവിള് കുടിച്ചപ്പോൾ മുത്തശ്ശന് ദാഹം വന്നു. സ്വാദുള്ള പച്ചവെള്ളം. എത്ര കാലായി നല്ല പച്ചവെള്ളം കുടിച്ചിട്ട്. തൂക്കുപാത്രത്തിലെ വെള്ളം പകുതിയും കുടിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടി മതി എന്ന് ആംഗ്യം കാട്ടി. ഇനി ഈ നേദ്യച്ചോറുണ്ടിട്ട്. കുട്ടി മുമ്പിൽ വെച്ചുകൊടുത്ത കുഞ്ഞുരുളിയിൽ നിന്ന് ഉപ്പും തൈരും കൂട്ടിക്കുഴച്ച് മുത്തശ്ശൻ നേദ്യച്ചോറ് ആർത്തിയോടെ വാരി വാരി കഴിച്ചു. കൂടെ കൂടെ കടുമാങ്ങ തൊട്ട് നാവിൽ വെച്ചു. വയറ് നിറഞ്ഞു. എന്താ ഊണിൻ്റെ രുചി! ഇനി മുത്തശ്ശൻ വെള്ളം കുടിച്ചോളൂ. മുത്തശ്ശൻ തൂക്കുപാത്രത്തിലെ ബാക്കി വെള്ളവും കുടിച്ചു തീർത്തു. സന്തോഷായില്ലേ മുത്തശ്ശന്? വിഷു 1-ാം തീയതിയായിട്ട് ഭഗവാന്റെ ചോറുണ്ണാൻ പറ്റിയില്ലേ?
സന്തോഷായി. മുത്തശ്ശന് തൃപ്തിയായി. ആട്ടെ, ഈ മുത്തശ്ശൻ ഇവിടെ ഉണ്ടെന്ന് കുട്ടന് എങ്ങനെ മനസ്സിലായത്? മുത്തശ്ശൻ വരമ്പത്തൂടെ നടന്നു വരുന്നത് ഞാൻ അമ്പലത്തിൽ നിൽക്കുമ്പോൾ കണ്ടൂലോ. എനിക്കറിയാം മുത്തശ്ശൻ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന്. അമ്മ അമ്പലത്തിലുണ്ട്. ഈ മാസം ഞങ്ങൾക്കാ കഴകം. നേദ്യച്ചോറ് അമ്മ തന്നതാ. കടുമാങ്ങയും തൈരും ഷാരത്തുനിന്ന് എടുത്തോളാൻ അമ്മയാണ് പറഞ്ഞത്. കുട്ടി മുത്തശ്ശനെ പിടിച്ചെണീപ്പിച്ചു. കയ്യ് കഴുകണ്ടേ മുത്തശ്ശന്? വരൂ, ഞാൻ വെള്ളം കോരിത്തരാം. കുട്ടിയുടെ കയ്യ് പിടിച്ച് മുത്തശ്ശൻ കിണറ്റിൻകരയിലേക്ക് നടന്നു. ബക്കറ്റും കയറും കിണറിന്റെ കരയ്ക്കുണ്ട്. ഹൈദ്രോസിന്റെ പണിക്കാര് അത് കൊണ്ടുപോയിട്ടില്ല. കപ്പിയിലൂടെ കയറിട്ട് കുട്ടി വെള്ളം കോരിയെടുത്തു. മുത്തശ്ശൻ കയ്യും വായും കഴുകി. നട്ടുച്ചയാണെങ്കിലും വെള്ളത്തിന് തണുപ്പുണ്ട്. മുഖത്തും കാൽപാദങ്ങളിലും വെള്ളമൊഴിച്ചു. നല്ല സുഖം. കുട്ടി കുഞ്ഞുരുളി വെള്ളമൊഴിച്ചു കഴുകി. തൂക്കുപാത്രം ഉരുളിയിൽ വെച്ചു. കുഞ്ഞുരുളിയെടുത്ത് ചുമലിൽ വെച്ചു. എത്ര മണിക്കാ മുത്തശ്ശന്റെ ബസ് വരിക? തൃശ്ശൂർ എത്തണ്ടേ മുത്തശ്ശന്? തൃശ്ശൂർക്ക് പോണില്ല കുട്ടി. തൃശ്ശൂർക്ക് പോണില്ലേ? പിന്നെ എവിടേക്കാ പോ യാത്ര? എവിടേക്കുമില്ല. നമ്മുടെ അമ്പലത്തിൽ ചെന്ന് ഭജന ഇരിക്കണം. എത്ര ദിവസം? ഇനിയുള്ള കാലം കൃഷ്ണന്റെ കൂടെ മരിക്കണ വരെ. പകല് അമ്പലത്തിൽ ആളും മനുഷ്യരുണ്ടാവും. രാത്രി 9 മണിക്ക് നട അടയ്ക്കില്ലേ? അപ്പം മുത്തശ്ശൻ എങ്ങട്ടാ പോവുക? ചുറ്റമ്പലത്തിൽ എവിടെയെങ്കിലും കിടക്കും. മുത്തശ്ശന് പേടിയാവില്ലേ? എന്തിനാ കുട്ടാ പേടിക്കണേ? ഭഗവാനില്ലേ അകത്ത്? കുട്ടി കുറച്ചു നേരം ആലോചിച്ചു. മുത്തശ്ശ, അതിൽ നല്ല വഴി ഞാൻ പറയട്ടെ? പറഞ്ഞോളൂ. ഗുരുവായൂർക്ക് ചെന്നോളൂ, അവിടെ എത്തിയാൽ എല്ലാം ശരിയാവും. കുട്ടൻ പറഞ്ഞത് പരമാർത്ഥമാണെന്ന് മുത്തശ്ശന് തോന്നി. ഇതെന്തേ നേരത്തെ മനസ്സിലുദിക്കാഞ്ഞത്? ഗുരുവായൂർക്ക് ബസ് കയറിയാൽ മതിയായിരുന്നു. കുട്ടാ, മുത്തശ്ശന് ഒരടി നടക്കാൻ വയ്യ. എത്ര ബസ് മാറിക്കയറണം? മുത്തശ്ശനെ നമ്മുടെ അമ്പലത്തിൽ കൊണ്ടാക്കി തരൂ, അത് മതി. പറ്റില്ല, ദാ 1 മണി കഴിഞ്ഞിട്ടുണ്ടാവും. 1:30-ക്ക് ഈ വഴി ഗുരുവായൂർക്ക് നേരിട്ട് ബസ്സുണ്ട്. മുത്തശ്ശനെ ഞാൻ ബസ് കയറ്റിവിടാം, വരൂ. കുട്ടി മുത്തശ്ശന്റെ കയ്യിൽ പിടിച്ചു. ഗേറ്റ് കടന്ന് പാടവരമ്പത്തേക്കിറങ്ങി. ധൈര്യമായിട്ട് നടന്നോളൂ. ഇപ്പോൾ നടക്കാൻ ശക്തി കിട്ടിയ പോലെ തോന്നി മുത്തശ്ശന്. മുത്തശ്ശന്റെ കയ്യു പിടിച്ച് കുട്ടി ഉത്സാഹത്തോടെ നടന്നു. ബസ് സ്റ്റോപ്പിലെത്തി. നമുക്ക് ഈ ആൽത്തറയിലിരിക്കാം മുത്തശ്ശ, എന്താ കാറ്റ്. കുട്ടിയും മുത്തശ്ശനും ആൽത്തറയിൽ കയറിയിരുന്നു. നേരം വൈകിയ അമ്മ ചീത്ത പറയില്ലേ? അമ്മ ഒന്നും പറയില്ല, മുത്തശ്ശൻ സമാധാനായിട്ടിരുന്നോളൂ. ബസ് വന്നു. കുട്ടി മുത്തശ്ശനെ ബസ്സിൽ കയറാൻ സഹായിച്ചു. കണ്ടക്ടറെ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചു, ഗുരുവായൂരെത്തിയ മുത്തശ്ശനെ ഇറങ്ങാൻ സഹായിക്കണേ. ബസ്സിൻ്റെ സൈഡ് സീറ്റ് കിട്ടി മുത്തശ്ശന്. രണ്ടുപേർ ഓടി വരുന്നുണ്ട്. അവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് ബസ്. മുത്തശ്ശൻ്റെ നീട്ടിയ കയ്യിൽ കുട്ടി എത്തിപ്പിടിച്ചു. ഗുരുവായൂർക്ക് വരുമ്പോൾ കുട്ടൻ മുത്തശ്ശൻ്റെ അടുത്ത് വരണം. ചുറ്റമ്പലത്തിലോ കിഴക്കേ നടക്കലോ മഞ്ജുളാലിൻ്റെ ചോട്ടിലോ എവിടെങ്കിലും ഉണ്ടാവും ഈ മുത്തശ്ശൻ.
വരും മുത്തശ്ശ, കുട്ടൻ മുത്തശ്ശനെ കാണാൻ വരും. മാസത്തൊഴിലുണ്ട് അമ്മയ്ക്ക്. അമ്മയുടെ കൂടെ കുട്ടനുണ്ടാവും. പോരെ? മതി, സന്തോഷായി. ഇരട്ടബെല്ല് മുഴങ്ങി. ബസ് നീങ്ങിത്തുടങ്ങി. ആൽച്ചുവട്ടിൽ നിന്നുകൊണ്ട് ഷാരത്തെ കുട്ടി കൈവീശിക്കൊണ്ടിരുന്നു. പൊടുന്നനെ മുത്തശ്ശന്റെ കണ്ണുകളിൽ വെളിച്ചം നിറഞ്ഞു. ഷാരത്തെ കുട്ടിയല്ലല്ലോ, സാക്ഷാൽ ഉണ്ണികൃഷ്ണനല്ലേ കൈവീശി കാണിക്കുന്നത്. മഞ്ഞപ്പട്ട്, മാറിൽ മരതകമണിമാല, കെട്ടിവെച്ച തിരുമുടിയിൽ മയിൽപ്പീലി, ഗോപിക്കുറി, കയ്യിൽ ഓടക്കുഴൽ, കള്ളച്ചിരി. എന്റെ കൃഷ്ണ! മുത്തശ്ശന്റെ കരളു പിളർക്കുന്ന വിളികേട്ട് ബസ്സിലുണ്ടായിരുന്നവർ ഇളകിപ്പോയി. പേരക്കുട്ടിയെ വിട്ടുപോരുന്ന സങ്കടമായിരിക്കും. ഇങ്ങനെയുണ്ടോ ഒരു വാത്സല്യം? ബസ് വളവ് തിരിഞ്ഞു. ഷാരത്തെ കുട്ടി കാഴ്ചയിൽ നിന്നു മറഞ്ഞുപോയി. മുത്തശ്ശന്റെ അകക്കണ്ണിലിപ്പോൾ ഉണ്ണിക്കണ്ണൻ മാത്രം. അദ്ധ്യായം 16. പിൻഭാഗം തകർന്ന ഷെഡിന്റെ മൂലയ്ക്ക് കിടക്കുന്ന കാറ് കണ്ടപ്പോൾ മാലിനിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അനർത്ഥങ്ങൾ അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേയുള്ളൂ. അമ്മ കരഞ്ഞപ്പോൾ കാഞ്ചനയും കരഞ്ഞു. കണ്ണന്റെ കണ്ണ് നിറഞ്ഞു. ഗോപികൃഷ്ണൻ മാലിനിയുടെ പുറത്തു തട്ടി. പ്ലീസ്, ആരെങ്കിലും കാണും. വേണ്ടപ്പെട്ടവരാരോ ആണ് പരിക്കു പറ്റി കിടക്കുന്നതെന്ന് തോന്നും മാലിനിയുടെ മുഖം കണ്ടാൽ. ശരിയാണ്, അവരുടെ പ്രിയപ്പെട്ട കാറ്. ഈ കാറ് വാങ്ങിയിട്ട് 8 വർഷം കഴിഞ്ഞു. കുടുംബത്തിലെ ഒരംഗം തന്നെയാണ് ഈ കൊച്ചു മാരുതി കാർ. ഡിക്കി തകർന്ന് ബമ്പർ പൊളിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ഈ കിടപ്പ് എങ്ങനെ നോക്കി നിൽക്കും? ഗോപികൃഷ്ണനും മാലിനിയും മക്കളും തിരിഞ്ഞു നടന്നു. അപ്പോഴേക്കും ടാക്സി എത്തി. രമണൻ ഓടി വന്നു. എങ്ങോട്ടാ സാറേ? ഗുരുവായൂരൊന്ന് പോണം. അച്ഛൻ വന്നില്ലേ? അച്ഛൻ ഗുരുവായൂർക്കാണ് പോയതെന്ന് ചെറിയൊരു സംശയം. സാറിൻ്റെ കാറ്? അച്ഛനെ അന്വേഷിച്ച അമ്പലത്തിൽ പോയതാ. റിവേഴ്സ് എടുത്തപ്പോൾ മതിലിൽ ചെന്നിടിച്ചു. വിഷു 1-ാം തീയതി ആയിട്ട്. കഷ്ടകാലം രമണ, അല്ലാതെ എന്തു പറയാനാ. 6-7 പേർക്കിരിക്കാം ഇന്നോവയിൽ. അച്ഛൻ ഗുരുവായൂരുണ്ടെന്ന് മനസ്സ് പറയുന്നു. കയ്യോടെ കൂട്ടിക്കൊണ്ടുവരണം. അതിനാണ് ഇന്നോവ വിളിച്ചത്. ഫ്ളാറ്റിൽ താമസിക്കാൻ പണ്ടേ അച്ഛന് ഇഷ്ടമല്ല. ഇപ്പോൾ ഈ വേദന കൂടിയായപ്പോൾ നിർബന്ധിക്കേണ്ടി വരും. അച്ഛൻ തിരികെ വരണമെന്ന് മാലിനി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുതന്നെയാണ് കണ്ണൻ്റെയും കാഞ്ചനയുടെയും മോഹം. എല്ലാവരും ചേർന്ന് പറയുമ്പോൾ അച്ഛനെ തള്ളിക്കളയാനാവില്ല. അത്ര കഠിനഹൃദയനല്ലല്ലോ എൻ്റെ അച്ഛൻ. ആ നല്ല മനസ്സാണ് അച്ഛൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. സ്നേഹബന്ധങ്ങളും കടപ്പാടുകളും സൗകര്യപൂർവ്വം മറന്നു. എന്തിനു വേണ്ടി? മാലിനിയെ സന്തോഷിപ്പിക്കാനോ? അവളെ എന്തിനു കുറ്റപ്പെടുത്തണം? അനുസരണയുള്ള ഭർത്താവായിരിക്കാനാണ് എന്നും ശ്രമിച്ചത്. മറിച്ചാണ് വേണ്ടിയിരുന്നതെന്ന് വൈകിയാണ് മനസ്സിലായത്. കടിഞ്ഞാൺ കയ്യിൽ നിന്നും പോയ കുതിരക്കാരനാണ് ഞാൻ. ഒന്നേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, കുതിരയുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചിരുന്ന് കുതിര പോയ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക.
അധ്യായം 17. ടാക്സിയിലിരിക്കുമ്പോൾ ആരും ഒന്നും സംസാരിച്ചില്ല. മൂവരും അവരവരുടെ ലോകത്തായിരുന്നു. പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കാഞ്ചന. ടാക്സി മുന്നോട്ടോടുമ്പോൾ മരങ്ങളും വീടുകളും പിന്നോട്ടോടുന്നു. നല്ല രസം. എതിരെ വരുന്ന വാഹനങ്ങൾ മൂളിക്കൊണ്ട് കടന്നു പോകുന്നു. മുമ്പിലുള്ള വാഹനങ്ങളെ വെട്ടിച്ചു കയറാൻ ഇന്നോവയ്ക്ക് നല്ല ഉത്സാഹം. അച്ചച്ചനെ കൂട്ടിക്കൊണ്ടുവരാനാണ് ഡാഡിയും മമ്മിയും ഗുരുവായൂർക്ക് പോകുന്നതെന്ന് കാഞ്ചനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അച്ചച്ചനെ കാഞ്ചനയ്ക്ക് ഇഷ്ടമാണ്. തരം കിട്ടുമ്പോഴൊക്കെ കാഞ്ചന അച്ചച്ചൻ്റെ അടുത്ത് ചെന്നിരിക്കും. അച്ചച്ചൻ അവൾക്ക് ശ്രീകൃഷ്ണന്റെയും ശ്രീരാമന്റെയും രാക്ഷസന്മാരുടെയും കഥകൾ പറഞ്ഞു കൊടുക്കും. ആനയുടെയും കുറുക്കൻ്റെയും കഥ, കുരങ്ങനും മുതലയും ചങ്ങാതിമാരായിരുന്നതും കുരങ്ങന്റെ കരള് തിന്നണമെന്ന് മുതലച്ചി വാശി പിടിച്ചപ്പോൾ കുരങ്ങനെയും മുതുകത്തേറ്റി മുതല പുഴയ്ക്കക്കരെയുള്ള പോട്ടിലേക്ക് നീന്താൻ തുടങ്ങിയതും കരള് മരത്തിൽ വെച്ച് മറന്നുവെന്ന് കുരങ്ങൻ മുതലയെ കളിപ്പിച്ചതും അങ്ങനെ ഒരുപാട് കഥകൾ അറിയാം അച്ചച്ചന്. മമ്മി കണ്ടാൽ വഴക്കു പറയും. Go and do your homework, don't hear those nonsense. അച്ചച്ചൻ ഡാഡിയുടെ ആരോ ആണെന്നറിയാം. നാട്ടിൽ നിന്ന് ഫ്ലാറ്റിൽ താമസിക്കാൻ വന്നതാണ്. അച്ചച്ചൻ എന്ന് വിളിക്കാൻ പറഞ്ഞത് ഡാഡിയാണ്. അച്ചച്ചൻ്റെ നാട് കണ്ട ഓർമ്മയില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കാഞ്ചനയും പോയിട്ടുണ്ടത്രേ ആ നാട്ടിലേക്ക്. എന്നാൽ മമ്മിക്ക് അച്ചച്ചനെയോ അച്ചച്ചൻ്റെ നാടിനെയോ ഇഷ്ടമല്ല. മമ്മി അച്ചച്ചനോട് ഉറക്കെ ഉറക്കെ സംസാരിക്കും. അച്ചച്ചൻ മിണ്ടാതിരിക്കും. അച്ചച്ചൻ്റെ കാര്യങ്ങളൊക്കെ ഡാഡിയാണ് നോക്കുന്നത്. എന്നിട്ട് മമ്മി അച്ചച്ചനെ വഴക്കു പറയുമ്പോൾ ഡാഡി ഒന്നും പറയില്ല. ഈ ഡാഡി എന്താ ഇങ്ങനെ? അച്ചച്ചനോട് തട്ടിക്കയറാൻ മമ്മിക്ക് വലിയ കാരണമൊന്നും വേണമെന്നില്ല. മമ്മി തന്നെ ഓരോ കാരണം കണ്ടുപിടിക്കും. അച്ചച്ചൻ ബാത്റൂമിലെ ടാപ്പ് നന്നായി അടച്ചില്ല, പുതയ്ക്കുന്ന ഷീറ്റ് മടക്കി വെച്ചില്ല, അത് മതി മമ്മിക്ക്. എന്തിനാണ് ചേട്ടൻ 1 രൂപ രാവിലെ വലിച്ചെറിഞ്ഞത്? കാഞ്ചനയ്ക്കത് മനസ്സിലായിട്ടില്ല. എന്തോ അപകടമാണെന്ന് തോന്നിയിട്ടാണ് കാഞ്ചനയും അച്ചച്ചൻ തന്ന രൂപ നിലത്തേക്കിട്ടത്. എന്തിനാണ് നേരം പുലരുന്നതിന് മുമ്പ് ഡാഡി ഞങ്ങളെ കൃഷ്ണഭഗവാന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയത്? അച്ചച്ചൻ പറഞ്ഞിട്ടായിരിക്കും ഡാഡി അങ്ങനെ ചെയ്തത്. വെറുതെ അച്ചച്ചൻ പറയില്ലല്ലോ. ഇന്ന് വിഷു ആണത്രേ. വിഷുവിന് എന്താണ് വിശേഷമെന്ന് കാഞ്ചനയ്ക്കറിയില്ല. മമ്മിയോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മമ്മി പറഞ്ഞു തരില്ല. Go and do your homework, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും മമ്മി ഏതു നേരവും. അച്ചച്ചനോട് ചോദിക്കാമായിരുന്നു. വിഷുവിനെ പറ്റിയും കഥകൾ പറയാനുണ്ടാവും അച്ചച്ചന്. ആരോടും പറയാതെയാണ് അച്ചച്ചൻ പോയത്. അച്ചച്ചന് സങ്കടം വന്നിട്ടുണ്ടാവും ചേട്ടൻ കോയിൻ വലിച്ചെറിഞ്ഞപ്പോൾ. അതും പോരാഞ്ഞ് ചേട്ടനും മമ്മിയും അച്ചച്ചനെ ദേഷ്യപ്പെടുകയും ചെയ്തില്ലേ? അപ്പോഴും ഡാഡി ഒരു വാക്കുപോലും മമ്മിയോട് പറഞ്ഞില്ല. ചേട്ടന് മമ്മിയെ ഒട്ടും പേടിയില്ല. മമ്മി എന്ത് പറഞ്ഞാലും തറുതല പറയും. അത് ചെയ്യരുത് എന്ന് മമ്മി പറഞ്ഞാൽ ചേട്ടൻ അതേ ചെയ്യൂ.